വയനാട് മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് നേതാവ് തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയത് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇക്കാര്യങ്ങൾ അന്വേഷിക്കും. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിനെ തുടർന്നാണ് വ്യാജ കേസ് ഉണ്ടാക്കിയതെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. സമീർ ബിൻ കരീം വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. സരീം, ഈ കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന് ഇരയാക്കപ്പെട്ടയാളാണ് തങ്കച്ചൻ. വ്യാജമായ കേസുണ്ടായി, അതിലെ യഥാർത്ഥ പ്രതിയെ പിന്നീട് പോലീസ് പിടികൂടുകയായിരുന്നു. എന്താണ് ഈ കേസിൽ ഇപ്പോൾ ഈ പ്രത്യേക സംഘത്തെ ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുണ്ടല്ലോ, എന്താണ് വിശദാംശങ്ങൾ സമീർ?
കേസ് ഇതുവരെ പുൽപ്പള്ളി SHO ആയിരുന്നു അന്വേഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അന്വേഷണ ചുമതല സുൽത്താൻ ബത്തേരി DYSP Abdul ഷെരീഫിന് കൈമാറിയിരിക്കുകയാണ്. പ്രധാനമായും അന്വേഷിക്കുന്നത് ഈ കേസിൽ ഗൂഢാലോചന നടത്തിയവർ ആരൊക്കെ, പാർട്ടിക്കകത്ത് നിന്ന് ആർക്കൊക്കെ വിഷയത്തിൽ പങ്കുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഈ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ പരിഗണിക്കുക എന്നുള്ളതാണ്. നിലവിൽ ഈ തങ്കച്ചൻ 17 ദിവസമാണ് ഈ കള്ളക്കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വന്നത് എന്നുള്ളതാണ്. അതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് യഥാർത്ഥ പ്രതി പിടിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതോടുകൂടിയാണ് കേസ് ഇത് കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കത്തിന്റെ പിന്നാലെ ഉണ്ടായ പ്രശ്നത്തിനൊടുവിലാണ് ഈ ഇദ്ദേഹം വ്യാജ കേസിൽ കുടുങ്ങിയതെന്നുള്ള കാര്യങ്ങൾ പ്രകടമാവുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹം പോലീസിനും അതോടൊപ്പം തന്നെ KPCCക്കും 6 പേരുടെ, കോൺഗ്രസ് നേതാക്കളായ 6 പേരുടെ പേരടക്കം സൂചിപ്പിച്ചുകൊണ്ട് ഇവർക്കാണ് അതിൽ പങ്കുള്ളതെന്ന് ചൂണ്ടിക്കാണിച്ച് പരാതി നൽകിയിരുന്നു. ഈ പരാതിയോട് കൂടിയാണ് ഇപ്പോൾ പോലീസ് അന്വേഷണവും കൂടി നടക്കുന്നത്.
ശരി, സമീർ ബിൻ കരീമാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇതിൽ ഈ വയനാട് മുള്ളൻകൊല്ലിയിലാണ് കോൺഗ്രസ് നേതാവ് തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവം. ഇത് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നു. സുൽത്താൻ ബത്തേരി ഡിവൈഎസ്പി അബ്ദുൾ ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് അന്വേഷിക്കാൻ പോകുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിനെ തുടർന്നാണ് വ്യാജ കേസ് ഉണ്ടാക്കിയത് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കാൻ പോകുന്നു എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തുന്നതിലൂടെ വ്യക്തമാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.